കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ നിർമ്മിച്ച പുതിയ ഡേ കെയർ, സസ്യോദ്യാനത്തിലെ നവീകരിച്ച നീന്തൽക്കുളം എന്നിവയുൾപ്പെടെ 8 പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. 3 വർഷത്തിനകം 350 കോടിയോളം രൂപ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് സർക്കാർ അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
Humanities block, centre composite block എന്നിവയുടെ രണ്ടാം നില, കെമിസ്ട്രി പഠനവകുപ്പിന്റെ സ്ഥലസൗകര്യം വർദ്ധിപ്പിക്കൽ, ദേശീയപാതയോരത്ത് ചെട്ടിയാർമാടിന് സമീപം ക്യാമ്പസ് ഭൂമിയിൽ നിർമ്മിക്കുന്ന ഐക്കോണിക് കെട്ടിടത്തിന്റെയും ഭരണകാര്യാലയത്തിന്റെയും നടപ്പാത, റോഡ്, മഴവെള്ള സംഭരണത്തിനുള്ള കുളം, ത്രിഗുണസെൻ അറീന എന്നിവയുമാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. 3 വർഷം കൊണ്ട് സർവകലാശാലയിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയ മാറ്റമുണ്ടായി. 350 കോടിയോളം ചെലവഴിച്ചു. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി കൂടുതൽ പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയ്ക്ക് 350 കോടിയോളം രൂപ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലഭിച്ചിട്ടുണ്ട്. ഇനിയും കിഫ്ബി പദ്ധതിയിലൂടെ ട്രാൻസ്ലേഷണൽ റിസർച്ച് സെൻറ്റേഴ്സും അന്തർദേശീയ ഹോസ്റ്റൽ ഉൾപ്പെടെ ഹോസ്റ്റൽ കോംപ്ലക്സുകൾ ഇതെല്ലാം പരിഗണനയിലിരിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞാൽ അനുവദിച്ചിട്ടുള്ള കാര്യമാണ്.
സർവകലാശാല EMS seminar കോംപ്ലക്സിൽ നടന്ന പരിപാടിയിൽ വൈസ് ചാൻസലർ ഡോക്ടർ MK Jayaraj അധ്യക്ഷത വഹിച്ചു. kairali news, Malappuram.